K S U സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെതിരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അനന്തകൃഷ്ണൻ. അലോഷ്യസിന്റെ വാഹനത്തിൽ വാറ്റുചാരായം കണ്ടിരുന്നുവെന്നാണ് വെളിപ്പെടുത്തൽ. അലോഷ്യസ് ക്യാമ്പിൽ മദ്യപിച്ചിരുന്നുവെന്ന് സംശയമുണ്ടെന്നും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അന്വേഷണ കമ്മീഷന് വിവരമറിയിച്ചിരുന്നുവെന്നും അനന്തകൃഷ്ണൻ പറയുന്നു. വിഷയത്തിൽ കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് അനന്തകൃഷ്ണൻ നൽകിയ പരാതിയുടെ പകർപ്പ് കൈരളി ന്യൂസിന് ലഭിച്ചു. വിജിൻ വായാന്തോട് ചേരുകയാണ്. വിജിൻ, ഗുരുതരമായ ഒരു ആരോപണമാണ് അനന്തകൃഷ്ണന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് കെ പി സി സിക്ക് നൽകിയ പരാതിയിൽ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട് എന്നുള്ളിടത്താണ് അതിന്റെ ഗൗരവം വർദ്ധിക്കുന്നത്. എന്താണ് ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ, വിവരങ്ങൾ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെതിരെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അല്ല, നിലവിലെ ജനറൽ സെക്രട്ടറിയും ഒപ്പം തന്നെ ഈ നെയ്യാർ ക്യാമ്പിലെ അക്രമവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളുമായ ഈ അനന്തകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഗുരുതരമായ ആരോപണമാണ് ഇയാൾ അലോഷ്യസ് സേവ്യറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അലോഷ്യസ് സേവ്യറിന്റെ വാഹനത്തിൽ വാറ്റുചാരായം കണ്ടിരുന്നു എന്നുള്ളതാണ് പ്രധാന ആരോപണം. ഒപ്പം തന്നെ കെ എസ് യുവിന്റെ നെയ്യാർ ഡാമിലെ ഈ ക്യാമ്പിൽ അലോഷ്യസ് സേവ്യർ മദ്യപിച്ച് എത്തിയതായി സംശയമുണ്ട് എന്നും അനന്തകൃഷ്ണൻ വ്യക്തമാക്കുന്നു. ഈ ഡി ജെ പാർട്ടിയാണ് ക്യാമ്പിന് ശേഷം അവിടെ രാത്രി നടന്നത്. ഇതിനിടയിലായിരുന്നു വലിയ തരത്തിലുള്ള പ്രകോപനവും അക്രമവും ഒക്കെ ഉണ്ടായത്. വളരെ ഗുരുതരമായ അവസ്ഥയിൽ രണ്ട് കെ എസ് യു നേതാക്കൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഗ്രൂപ്പ് തിരിഞ്ഞുള്ള വലിയ തരത്തിലുള്ള അക്രമം ക്യാമ്പിൽ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ഈ വിഷയത്തിൽ ആണ് ഈ അനന്തകൃഷ്ണൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരുന്നത്. ഇതിലാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണം കെ എസ് യുവിനെതിരെ, കെ എസ് യു നേതൃത്വത്തിനെതിരെ ഉയർത്തിക്കൊണ്ട് അനന്തകൃഷ്ണൻ രംഗത്തെത്തിയത്. എന്തായാലും ഇക്കാര്യത്തിൽ ഈ അന്വേഷണ commission K P C C നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ മുന്നിൽ പരാതിയായി ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരുന്നു. പക്ഷേ തന്റെ മൊഴിയെടുക്കാൻ പോലും അന്വേഷണ കമ്മീഷൻ തയ്യാറായിരുന്നില്ല തയ്യാറായിട്ടില്ല എന്ന കാര്യവും അനന്തകൃഷ്ണൻ പറയുന്നു. അതിനുശേഷമാണ് കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാൻ കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിലവിൽ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി വിശദമായ ഒരു പരാതി നൽകിയിരിക്കുന്നത് എന്നതാണ് ഗൗരവകരമായ കാര്യം. നിലവിൽ കെ എസ് യുവിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും മിണ്ടാട്ടമില്ലാതെ മാറി നിൽക്കുകയാണ് ചില ഗ്രൂപ്പുകൾ. വി ഡി സതീശനും ഒപ്പം തന്നെ അത്തരം ഗ്രൂപ്പുകളും ഒക്കെ കെ എസ് യു ക്യാമ്പിൽ നടന്ന ഈ അക്രമത്തെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. നിലവിൽ അന്വേഷണം നടക്കട്ടെ, എൻ എസ് യു അതിൽ തീരുമാനമെടുക്കും എന്നൊക്കെയാണ് ഈ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ K P C C president സ്വന്തമായി അന്വേഷണ കമ്മീഷൻ വെക്കുകയും ഈ കെ പി സി സി പ്രസിഡന്റിന്റെ പക്ഷക്കാരായ ഉള്ളവരെ നടപടിയെടുത്ത നടപടി ശരിയല്ല, കെ എസ് യുവിൽ തെറ്റായ രീതികൾ ഉണ്ടാകുന്നു എന്ന കാര്യം തുറന്നു പറയുകയും അത് കോൺഗ്രസിലെ തന്നെ ഒരു ഗ്രൂപ്പ് പ്രശ്നമായി, പുതിയ പ്രശ്നമായി ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കെ പി സി സി അച്ചടക്ക സമിതി ചെയർമാന് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനന്തകൃഷ്ണൻ പരാതി നൽകിയിരിക്കുന്നത്. അസ്ദ.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.